ഒത്തിരി ആഗ്രഹിച്ചിരുന്നപ്പോൾ ചക്ക കിട്ടി. നമ്മുടെ തേങ്ങ കപ്പ വേവിച്ചതിനേക്കാളും കൂടുതൽ ചക്ക വേവിച്ചാണ് ഇഷ്ടം. അതിൻ്റെ കൂടെ ഇച്ചിരി മീൻകറിയോ നല്ലൊരു അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ. ഹായ്, നമസ്കാരം. ഓട്ടോഫൈ ലൈഫൊക്കെ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചക്ക വറുത്തതിൻ്റെ ബാക്കി ചക്കയുടെ മൂട് വശം എല്ലാം കൂടെ എടുത്ത് ചക്ക വേവിച്ചത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ചക്ക വേവിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു. ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട, വെള്ളം ഒഴിച്ച് കുഴഞ്ഞു പോകും. നമുക്കിനി നമ്മുടെ ചക്ക ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ആവി കയറ്റിയെടുക്കാം. വിസിലില്ലാതെ നമുക്ക് കുക്കറിൻ്റെ അടപ്പ് വെച്ചൊന്ന് അടച്ചു വെക്കാം. നമ്മുടെ ഇതൊക്കെ ആവി കയറി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം പറ്റാൻ വേണ്ടി ഒരു ശകലം നേരം തുറന്ന് വെച്ച് വയ്ക്കാം. നമ്മുടെ ചക്കയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് അടുപ്പിൽ നിന്ന് ഇറക്കാം. നമ്മുടെ ബാക്കി ഐറ്റംസ് നമ്മുടെ പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങ, നമ്മുടെ സവോള. സവോളയ്ക്ക് പകരം ചെറിയ ഉള്ളിയാണ് ചേർക്കാൻ കേട്ടോ. നമ്മൾ ബാക്കി കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ചക്ക മേളിലാക്കി കുറവ് ശകലം ഒരു മഞ്ഞപ്പൊടി ഇടാം, ശകലം ഉപ്പിടാം. വീണ്ടും അടുപ്പിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം. നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് ആവി കയറാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് അടച്ചു. നമ്മുടെ തേങ്ങയൊക്കെ വെച്ചിട്ടൊരു 3-4 മിനിറ്റായി ആവി കയറി കാണും. നമുക്ക് ഇനി അടപ്പ് തുറക്കാം. നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി ഇതൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ ചക്കയൊക്കെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ജസ്റ്റ് ഒന്ന് കടുകൂടെ പൊട്ടിച്ചെടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി നമുക്ക് ശകലം വത്തൽമുളക് ഇട്ട് കൊടുക്കാം. എടുത്തിട്ട് നമുക്കിനി നമ്മുടെ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. കുറേ നാളായിട്ട് ഇങ്ങനെ നമ്മൾ ആഗ്രഹിക്കുകയാണ് ഒരു ചക്ക വേവിച്ച് കഴിക്കണം, ചക്ക വേവിച്ച് കഴിക്കണം. പക്ഷേ നമുക്ക് ഇവിടെ ഒന്നും ചക്ക ഇല്ലായിരുന്നു. സാധാരണ ഈ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ചക്ക ഉണ്ടാകുന്നു ഈ സമയത്തൊക്കെ. പക്ഷേ ഞങ്ങളുടെ ഈ ഏരിയയിൽ ചക്കയില്ല, ചക്ക ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പം ഒത്തിരി ആഗ്രഹിച്ചിരുന്നപ്പോൾ ചക്ക കിട്ടി. അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഈ കപ്പ വേവിച്ചതിനേക്കാളും കൂടുതൽ ചക്ക വേവിച്ചാണ് ഇഷ്ടം. അതിൻ്റെ കൂടെ ഇച്ചിരി മീൻകറിയോ അത് നല്ലൊരു അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഇനി മീൻകറിയുടെ കൂട്ടി മൊത്തത്തിലൊന്ന് അടിക്കണം. അപ്പോൾ എല്ലാവരും ചില സീസൺ ആകുമ്പോൾ ചക്ക ഇതുപോലെ ഒന്ന് വേവിച്ച് എല്ലാവരും ഒന്ന് അടിക്കുക. അപ്പം കമൻറ്റുകൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.